Hi friends, SAN REM VlogSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം നമുക്ക് bougainvillea ചെടി പ്രൂൺ ചെയ്യുന്നതിനെ പറ്റിയാണ്. bougainvillea ചെടി ചട്ടിയിലാകുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ നീണ്ടു നിവർന്ന് വളർന്നു പോയി കഴിയുമ്പോഴത്തേന് അത് കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൂൺ ചെയ്ത് അതിനെ ഒരുക്കി നിർത്താം. ഒരുക്കി നിർത്തിയാൽ നല്ല രീതിയിൽ അതിനെ ബുഷിയായിട്ട് വളർത്തിക്കൊണ്ട് വരാനും അതുപോലെ നിറച്ച് പൂക്കുന്നതിനും സഹായിക്കുന്നു. അപ്പം നമുക്ക് ഈ ജൂൺ മാസത്തിൽ ഈ മഴയോട് കൂടി മെയ് അവസാനം തൊട്ട് ജൂണൊക്കെ തുടങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് പ്രൂൺ ചെയ്യാം, ഹാർഡ് പ്രൂണിങ് ചെയ്യാം. ഹാർഡ് പ്രൂണിങ് പ്രധാനമായിട്ടും രണ്ട് പ്രാവശ്യമാണ് ചെയ്യുന്നത്. ഒന്നാമത്തേത് ഇപ്പോഴാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അതുപോലെ തന്നെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്യേണ്ടത് എപ്പോഴാണെന്നും ഇതിനെങ്ങനെയാണ് വളം കൊടുക്കേണ്ടതെന്നെല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. അതുപോലെ നിങ്ങൾക്കിത് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ഈ ചെടിച്ചട്ടിയിലിരിക്കുന്ന ചെടികളെല്ലാം പന്ത്രണ്ട് വർഷവും പതിനഞ്ച് വർഷവും ഒക്കെ ആയിട്ട് പ്രായമുള്ളതാണ്. അതുപോലെ തന്നെ ഒരു വർഷവും രണ്ട് വർഷവും പ്രായമായിട്ടുള്ള ചെടികളുമുണ്ട്. ഇതിന് രണ്ടിനും രണ്ട് രീതിയിലാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. അപ്പോൾ ഹാർഡ് പ്രൂണിങ് എന്നും സോഫ്റ്റ് പ്രൂണിങ് എന്നും നമ്മളൊക്കെ രണ്ട് രീതിയിൽ ചെടികളെ പ്രൂൺ ചെയ്യാൻ പറ്റും. പ്രൂണിങ് ചെയ്യുന്നതിൻ്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ ചെടി നന്നായിട്ട് ബുഷിയായിട്ട് വരണം. അതുപോലെ മുരടിച്ചിട്ടുള്ള ചെടികളുടെ കമ്പുകളുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവായി കിട്ടണം. നല്ല രീതിയിൽ പൂക്കളുണ്ടാവണം. ഇതിനൊക്കെ കൂടിയാണ് നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത്. ഹാർഡ് പ്രൂണിങ് ചെയ്യുമ്പം ഹാർഡ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ തന്നെ ചെടി നന്നായിട്ട് താഴ്ത്തി വെട്ടിക്കൊടുക്കും. വളരെ കുറച്ചല്ല, ചിലപ്പം ചില ഘട്ടങ്ങളിൽ ഇല മൊത്തം കംപ്ലീറ്റ് നമ്മൾ വെട്ടിക്കൊടുക്കേണ്ടതായിട്ടും വരും. എന്നാൽ സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ട്രിമ്മിങ് എന്ന് പറയാം അതിന്. ഹാർഡ് പ്രൂണിങ് ചെയ്തതിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞാണ് നമ്മൾ ഈ ട്രിമ്മിങ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇത് ഈ ആദ്യ വലിയ ചെടിയും ചെറിയ ചെടിയും എങ്ങനെയാണ് ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നതെന്ന് ആദ്യം നോക്കാം. ഏകദേശം ഒരു വർഷം പ്രായം കഴിഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ് നമ്മൾ ആദ്യം പ്രൂൺ ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു ചെറിയ ചെടി. ഒരു ചെറിയ ചെടിയെ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോഴേ ഉദ്ദേശിക്കുന്നത് എന്താ, നല്ല രീതിയിൽ ബുഷിയായിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഏകദേശം ഒരു നാല് അഞ്ച് ഇഞ്ച് മാറ്റി, ഇപ്പോൾ ഇവിടെ കുറച്ച് ഇല കൊഴിഞ്ഞു പോയിരിക്കുന്നതുകൊണ്ടാണ് നാലഞ്ച് ഇഞ്ച് മാറ്റി വേണം നമ്മൾ പ്രൂൺ ചെയ്യാനായിട്ട്. ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൽ നിന്നുള്ളതെല്ലാം നമുക്കൊരു നാലഞ്ച് ഇഞ്ച് കണക്കാക്കി പ്രൂൺ ചെയ്യാം. ദേ ഇത് കണ്ടോ, ഇത് കുറച്ച് കട്ടിയുള്ള ബ്രാഞ്ചാണ്. ഇത് വേണേൽ നമുക്ക് ഇവിടെ നിന്ന് നാലിഞ്ചിന് മുറിക്കാം. പക്ഷേ ഇപ്പുറത്തോട്ട് രണ്ട് ശിഖരമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ, ചെടി വെച്ച് എപ്പോഴും അതുകൊണ്ട് ഇവിടെ നിന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കണ്ടോ കണ്ടോ അതിന് അന്നേരമാണ് ഇപ്പുറത്തോട്ട് രണ്ട് ബ്രാഞ്ചായിട്ട് വന്നത്. അവിടെ നിന്ന് ഇത്രയും വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഇപ്പം പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു വിഷമം വരും പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മളതൊന്നും നോക്കണ്ട. ഇനി ഇത് നന്നായിട്ട് ബുഷിയായിട്ട് വരും.
ഇങ്ങനെയാണ് ഒരു ചെറിയ ചെടിയെ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്തു. ഇനി സോഫ്റ്റ് പ്രൂണിങ് എങ്ങനെയാണ് ഈ ഒരു ചെടിയെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഹാർഡ് പ്രൂണിങ് ചെയ്ത് മൂന്ന് മാസം കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ കുറേ ശാഖകൾ വരും. അത് വലിയ നീണ്ടങ്ങ് പോകും. അപ്പോൾ എത്രയുണ്ടോ ആ ശാഖ അതിൻ്റെ പകുതിക്ക് വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. അതിനെയാണ് സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു വലിയ ചെടിയിൽ എട്ട് വർഷവും അതിന് മുകളിലോട്ടുമുള്ള ഒരു വലിയ ചെടിയിൽ എങ്ങനെയാണ് ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നതെന്ന് നോക്കാം. പന്ത്രണ്ട് വർഷമോ എട്ട് വർഷമോ പതിനഞ്ച് വർഷമോ ഒക്കെ ആയിട്ടുള്ള ചെടികൾ നമുക്ക് പ്രൂൺ ചെയ്യുന്നത് നോക്കാം. ദേ ഇത് കണ്ടോ, ഇത് നല്ല രീതിയിൽ പൂക്കൾ തന്നുകൊണ്ടിരുന്നതാണ് ഈ കഴിഞ്ഞ സീസണിൽ. ഇപ്പോഴും കുറച്ച് മഴയായതുകൊണ്ട് പൂവെല്ലാം കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇത് ഇതിൽ നിന്ന് നമ്മൾ പ്രൂൺ ചെയ്തു. അതിനുശേഷം വേറെ ശിഖരങ്ങൾ വന്നു, അവിടെ നിന്ന് നമ്മൾ പ്രൂൺ ചെയ്തു. അങ്ങനെ പുതിയ ശിഖരങ്ങൾ വന്ന് വന്ന് ഇങ്ങനെ വലിയൊരു ചെടി ആയിക്കൊണ്ടിരിക്കുന്നതാണിത്. അപ്പോൾ ഇതിനെ നമ്മൾ പ്രൂൺ ചെയ്ത് വെക്കുന്നതിന് എന്താ, ബുഷിയായിട്ട് നല്ല വൃത്തിയിൽ നിൽക്കണം. മെയിൻ ശാഖയിൽ നമ്മളൊരു പ്രാവശ്യം പ്രൂൺ ചെയ്തപ്പോൾ ദേ ഇവിടെ വന്നു. അടുത്ത പ്രാവശ്യം നമ്മൾ പ്രൂൺ ചെയ്താണ് ഇവിടെ. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ പ്രൂൺ ചെയ്തത്. ഇവിടെ നിന്നൊരു രണ്ട് ഇഞ്ച് നിർത്തിയിട്ട് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ദേ ഇതാണ് മെയിൻ ശാഖ. അവിടെ നിന്ന് വന്നിട്ടുള്ള ഈ പുതിയ ശാഖ ഇവിടുന്ന് രണ്ട് ഇഞ്ച് വെച്ച് ഇവിടെ വെച്ച് മുറിക്കുന്നു. അതുപോലെ ഇപ്പുറത്തു നിന്നുള്ളതും നമ്മൾ ദേ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നു. ദേ ഇത് നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്തിട്ടുണ്ട്. വളരെ ബുഷിയായിട്ട് ഇനിയും വളർന്നു വരണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യം കൂടെ ചെയ്ത് കൊടുക്കണം. ദേ ഇനിയും ഇതിനകത്ത് നിൽക്കുന്ന കളകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനെല്ലാം പറിച്ച് കളയുക. നമ്മളിതിൻ്റെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. അതായത് ഈ ചെറിയ വേരുകളെല്ലാം ഈ ബൊഗൻവില്ലയുടെ വേരുകളാണ്. ഇതൊക്കെ പൊട്ടിപ്പോകും, അത് സാരമൊന്നുമില്ല. ബൊഗൻവില്ലയ്ക്ക് അങ്ങനെ പ്രശ്നമില്ല. പിന്നെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അഥവാ ഇത് ഒത്തിരി ഉറഞ്ഞു നിൽക്കുന്ന പോട്ടി മിക്സ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് ചെറിയ മഴയത്തല്ല വലിയ മഴയത്ത് ഇതിൽ നിറച്ച് വെള്ളം ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനങ്ങ് താഴെ വരെ ചെല്ലുന്ന പോലെ ഇതിന് കുറച്ച് സുഷിരങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. നമ്മളിങ്ങനെ മണ്ണിളക്കി കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങൾ നല്ല രീതിയിൽ ഓക്സിജൻ സർക്കുലേഷൻ കിട്ടും, അതുപോലെ പുതിയ വേരുകൾ വരികയും ചെയ്യും. നല്ല രീതിയിൽ തന്നെ ചെടിക്ക് വളം വലിച്ചെടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കയ്യിലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ ഡാപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഡാപ്പ് ഇട്ട് കൊടുത്താൽ ഇത് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നതിന് സഹായിക്കും. ഇത്രയും ഡാപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രാസവളങ്ങൾ ഏത് തന്നെ ഇട്ട് കൊടുത്താലും നമ്മളത് മണ്ണുമായിട്ടൊന്ന് ഇളക്കി അതിനെ ഒന്ന് ലയിപ്പിക്കണേ. അല്ലെങ്കിൽ അതിന് പ്രവർത്തനം കറക്റ്റ് ആകത്തില്ല. നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. മുകളിൽ ഇട്ട് കൊടുക്കരുത്. വളം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം അത്യാവശ്യമായിട്ട്. ഇതല്ല, നമുക്ക് ജൈവവളം വേണേൽ കൊടുക്കാം. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൽ ഓരോ പിടി വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യുന്നവർ അങ്ങനെ ചെയ്യുക. നല്ല രീതിയിൽ ഒന്ന് വളർന്നു വരുന്നതിന് ഇത് സഹായിക്കും. ഇപ്പം ഈ മഴക്കാലത്ത് ഇങ്ങനെ വളമിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കിനി ഇതിൻ്റെ അടുത്ത ആവശ്യം പൂക്കുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേനാ, ഇതിപ്പം മഴയൊക്കെ ഒന്ന് കഴിയുമ്പോഴത്തേന് വേണമെങ്കിൽ വളമിട്ട് കൊടുത്താൽ മതി. ഇവിടെ രണ്ട് ദിവസമായിട്ട് മഴ കുറവാണ്, അതുകൊണ്ടാണ് ഇപ്പം ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമ്മൾ നോർമലി സാധാരണ എവിടെയാണോ ഇതിരിക്കുന്നത് അവിടെ തന്നെയാണ് നമ്മളിതിനെ കൊണ്ട് വെക്കുന്നത്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് റീപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. രണ്ട് വർഷം കൂടുമ്പോഴാണ് ഞങ്ങൾ റീപ്പോർട്ട് ചെയ്യുന്നത്. റീപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഒരു മിനിറ്റ് കൊണ്ട് റിപ്പോർട്ട് ചെയ്യാമെന്നുള്ളത്. ഇനിയും ഇതിനെ മൂന്ന് മാസം കഴിയുമ്പോഴത്തേന് നീണ്ടുവരുന്ന ശിഖരങ്ങൾ പകുതിക്ക് വെച്ച് മുറിച്ച് വിടും. സോഫ്റ്റ് പ്രൂണിങ് ചെയ്യും. വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് നമുക്ക് ബൊഗൻവില്ലയ്ക്ക് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. മെയ് അവസാനത്തോടു കൂടിയും ജൂൺ പകുതിക്കുള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ജനുവരി പകുതിയാകുമ്പോഴും നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം ഇതുവരെ പ്രൂണിങ് ചെയ്യാത്തവരിപ്പം ചെയ്തോളൂ. അടുത്ത സീസൺ ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ ബുഷിയായി നിറച്ച് പൂക്കളോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഇത് സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.